ഞാൻ കുറച്ച് നാളായിട്ട് പുറത്തേക്ക് പോകാനുള്ളൊരു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ പോകേണ്ടി വന്നാൽ കുറച്ച് നാൾ ചിലപ്പോൾ കുട്ടികളെ ഇവിടെ നിർത്തിക്കൊണ്ട് പോകേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അങ്ങനെ നിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ട് അവിടെ നിർത്തിക്കൊണ്ട് പോകുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് വളരെ സങ്കടത്തോടെ TC വാങ്ങാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് സങ്കടമാണ്, ഹസ്ബൻഡിന് സങ്കടമാണ്, മൂത്ത മോളാണ് അവിടെ പഠിക്കുന്നത്, ചെറിയ ആളെ ചേർത്തിട്ടില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അങ്ങനെ TC വാങ്ങാൻ അവളുടെ എക്സാമിൻ്റെ ലാസ്റ്റ് ദിവസം പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ TCയും കൂടെ വാങ്ങിയിട്ട് വരാം എന്ന് എല്ലാവരെയും കണ്ടു വരാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പോവുകയാണ്. അവിടെ ഓഫീസിൽ പോയി TCക്കെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾ വന്നു. ഒരുപാട് നല്ല ഓർമ്മകളുള്ളൊരു സ്കൂളാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അവരുടെ KG section ഒരു രക്ഷയില്ലാത്ത അത്ര അടിപൊളിയാണ് അവരുടെ KG section. എൻ്റെ അക്കൂന് അവിടെ പഠിക്കാനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്ര അടിപൊളിയാണ് അവരുടെ KG section. ഞാൻ അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെയൊക്കെ വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ആനുവൽ ഡേ ആണെങ്കിലും കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഓരോ ഓരോ പരിപാടിക്ക് അവർ കുട്ടികളുടെ എന്താ പറയുക പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. മോൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എല്ലാവർക്കും സങ്കടമാണ്. അതിലൊക്കെ ഉപരി ഞാൻ അവളെ വിളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവളെ പറ്റി ടീച്ചേഴ്സ് പറയുന്നത് കേട്ട് ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയെന്ന് തന്നെ പറയാം. കാരണം അത്രയും നല്ല ഞങ്ങളുടെ നല്ലൊരു സ്റ്റുഡൻറ്റിനെ നിങ്ങളിവിടുന്ന് കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിക്കണ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു വിഷമം തോന്നും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സാഹചര്യം അതായി പോയത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ KG section. അപ്പോൾ നമ്മൾ KGയിലെ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ യാത്ര പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവരെ ഇത് ഈ കാണുന്നതാണ് അവരുടെ ടീച്ചേഴ്സ് എല്ലാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ് പാറുവിനെ പറ്റി. ഇനി അതല്ല, നമ്മളത് കഴിഞ്ഞ് PTA മീറ്റിങ്ങിന് പോയപ്പോഴായാലും ഈ ഒരു ദിവസം ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എല്ലാം സ്റ്റാഫ് റൂമിൽ ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാവരും നിങ്ങളെ ആരാധ്യനെ പറ്റി തന്നെ പറയായിരുന്നു, നല്ല സ്റ്റുഡൻ്റാണ്, നല്ല ബ്രൈറ്റാണ്, ആക്റ്റീവാണ്. എൻ്റെ മോളായതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നതല്ല, പക്ഷേ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആളും ടീച്ചേഴ്സിനെ എല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണലായി. അപ്പോൾ കുറച്ച് ഒന്ന് ഹാപ്പിയൊക്കെ ആക്കി നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് പുതിയ സ്കൂള്. ഇത് ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളാണിത്. അപ്പോൾ മാളയിലാണ് ഈ സ്കൂള്, ചാലക്കുടിക്ക് അടുത്തുള്ള മാളയിൽ. അപ്പോൾ എൻ്റെ വീട് അന്നനാടാണ്. അന്നനാട്ടിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ ഉണ്ട് ഈ ഒരു സ്കൂളിലേക്ക്. പക്ഷെ നമ്മൾ ഇപ്പോൾ മോള് കഴിഞ്ഞ് പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ അധികം ഹോംവർക്ക് കൊടുക്കുക, ഒരുപാട് പഠിച്ചുകൊണ്ട് വരാൻ കൊടുക്കുക, ഇങ്ങനത്തെ പരിപാടികളൊന്നും അവർക്ക് സ്കൂളിലുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സ്കൂൾ മാറുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ കൺസേൺ ആ ഒരു കാര്യം തന്നെയായിരുന്നു. ഒരുപാട് ഇങ്ങനെ പിള്ളേരെ പഠിപ്പിക്കാൻ ഉള്ളൊരു സ്കൂളാവരുത് എന്നുള്ളൊരു ഇതെനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തപ്പി തപ്പി കണ്ടുപിടിച്ചെടുത്തൊരു സ്കൂളാണിത്. നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഈ സ്കൂളിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലതായതുകൊണ്ട് സ്കൂളിലേക്ക് മാറുന്നുണ്ട്. അക്കുവിനെ എനിക്ക് തോന്നി അവൾ അവിടെ അങ്ങനെ ഓടി നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അഡ്മിഷൻ കൊടുക്കില്ല, കാരണം അത്രയും കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോൺ കൊടുത്ത് അവിടെ അടക്കി ഒതുക്കി എടുത്തേക്കുവാണ് കേട്ടോ. പാറുവിനാണെങ്കിൽ എക്സാം ഉണ്ടായിരുന്നു, മൂന്നാം ക്ലാസ്സിലേക്ക് ആയതുകൊണ്ട് എൻട്രൻസ് എക്സാം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷും മാത്സും. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവൾ പഠിച്ചതിനേക്കാളും കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് അതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ഒരു ബ്രോഷറൊക്കെ കണ്ടു. അവർക്ക് KGയിൽ ബാഗ് കൊണ്ടുപോകണ്ട, ബാഗ് കൊണ്ടുപോകണം, ചെറിയൊരു ബാഗ്, അതിനകത്ത് വെള്ളം മാത്രം മതി എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ബുക്കും വേണ്ട, ഫുഡും വേണ്ട. ഫുഡും LKG UKG അവിടെ നിന്ന് തന്നെയാണ്. ഒന്നാം ക്ലാസ് തുടങ്ങി നമുക്ക് വേണമെങ്കിൽ ഫീസ് അടച്ച് നമുക്ക് ഫുഡ് അവിടുന്ന് കുട്ടികൾക്ക് അവിടെ നിന്ന് തന്നെ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം. ഇനി ഒരു ദിവസം വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന് ക്യാൻറ്റീൻ ഫെസിലിറ്റിയും ഉണ്ട്. അത് പഴയ സ്കൂളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു സ്കൂൾ രണ്ടും തമ്മിൽ എനിക്കധികം വ്യത്യാസമൊന്നും ബ്രോഷറും കാര്യങ്ങളൊന്നും കണ്ടിട്ടും നമ്മൾ കേട്ടറിഞ്ഞതും വെച്ച് തോന്നിയിട്ടില്ല. നമുക്ക് അനുഭവിച്ചറിയുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. കാരണം പഴയ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാം അത്രയും കമ്മ്യൂണിക്കേറ്റീവ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അതിലെനിക്ക് ഞാൻ 100-ൽ 100 മാർക്കും ഞാൻ കൊടുക്കും. 100-ൽ 500 മാർക്ക് കൊടുത്താലും മോശമല്ല. എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു സ്കൂളാണ് പഴയത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് പോകെ പോകെ കാണാം. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ നിന്ന് തന്നെയാണ് ബാഗ്, യൂണിഫോം, ഷൂസ്, അടിയിലിടുന്ന ഷോർട്സ് വരെ കൊടുക്കുന്നത് ഈ സ്കൂളിൽ നിന്ന് തന്നെയാണ്. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ തന്നെ മോളുടെ മുഖത്ത് ചെറിയൊരു തെളിച്ചം വന്നു. കാരണം പഴയ സ്കൂൾ വിട്ടതിൻ്റെ ഒരു സങ്കടം അവൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് അവരുടെ മെനു. ഇത് ഹോസ്റ്റലിലുള്ളവർക്കാണ് ഡെയിലി ഉള്ളതൊക്കെ കാര്യങ്ങളെല്ലാം. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്നവർക്ക് ഇപ്പോൾ ഒരു നേരം കഴിപ്പിക്കണമെങ്കിൽ കഴിപ്പിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ മൂത്തയാൾക്ക് 35,000 ചെറിയ ആൾക്ക് 30,000 35,000 30,000 നമ്മൾ അഡ്മിഷൻ ഫീസായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ദേ അയാൾ പാറു എൻട്രൻസ് എക്സാമൊക്കെ എഴുതി വന്നു. എനിക്കറിയില്ല എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അഡ്വാൻസ്ഡ് ആയിരുന്നു. അപ്പോൾ ദേ അവർ ടീച്ചറിരുന്ന്, ടീച്ചറല്ല ആണോന്ന് എനിക്കറിയത്തില്ല, പുള്ളിക്കാരി ഇരുന്ന് നോക്കുവാണ് പേപ്പർ എന്താകുമോ എന്തോ. പുറത്തേക്ക് പോകുന്ന കാര്യം റെഡിയാകുമോ എന്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ഒരു പ്രതീക്ഷയില്ല നമുക്ക്. പക്ഷെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ കുട്ടികളെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുള്ളതുകൊണ്ടാണ് നമ്മളവിടെ ചെന്ന് എന്ന് കരുതി കുറേ നാളിവിടെ നിർത്താനല്ല, മാക്സിമം ഒരു വർഷം ഇവിടെ നിർത്തേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് നമുക്ക് പോവേണ്ടി വന്നത്. ഒരുപാട് സങ്കടത്തോടെ തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ മോൾക്ക് സാൻഡിൽസ് ഇതൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഇതൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് പോന്നേ ഉള്ളൂ. എല്ലാം പെൻഡിങ് ആണ്. നമ്മൾ ചെല്ലാൻ ഇച്ചിരി വൈകിയതുകൊണ്ട് എല്ലാം പെൻഡിങ് ആയി. ബുക്സ് കിട്ടി, യൂണിഫോമിനും ചെരുപ്പിനൊക്കെയുള്ള അളവും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ട് പോന്നു. ബാക്കി വിശേഷങ്ങൾ ഞാൻ വഴിയേ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ടാറ്റാ.